സുഹൃത്തുക്കളെ, ഇതാണ് Wandering Jew അല്ലെങ്കിൽ സിൽവർ ഇഞ്ച് പ്ലാന്റ് എന്നറിയപ്പെടുന്ന അലങ്കാര സസ്യം. Tradescantia zebrina എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. ഇതിൻ്റെ ശാസ്ത്രീയ നാമത്തിൽ വരകളുള്ളത് എന്നർത്ഥം വരുന്ന സിബ്രീന എന്ന് വരാൻ കാരണം ഇത് വ്യത്യസ്ത നിറങ്ങളാൽ ഇങ്ങനെ അടുക്കപ്പെട്ടതുകൊണ്ടാണ്. ഇത് പെട്ടെന്ന് വളർന്നു പിടിക്കുന്നത് കൊണ്ട് തന്നെ മതിലുകളിലൊക്കെ വളർത്തിയെടുക്കുന്നത് വളരെ ഭംഗിയായിരിക്കും. ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും നമുക്ക് വളർത്താം. ഇതിൻ്റെ വളർച്ചയ്ക്ക് അധികം സൂര്യപ്രകാശം ആവശ്യമില്ല. ഇളം വെയിലാണ് ഇത് നന്നായി വളരുന്നത്. അതുപോലെ അല്പം വെള്ളം മതി ഇതിൻ്റെ വളർച്ചയ്ക്ക്. അതുകൊണ്ട് വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങൾ ഒഴിവാക്കി നീർവാർച്ചയുള്ള സ്ഥലങ്ങൾ ഇതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി തിരഞ്ഞെടുക്കുക. ഇത് പ്രൂണിങ് ചെയ്ത് വളർത്തുന്നതും വളരെ നല്ലതാണ്. പ്രൂണിങ് ചെയ്യുന്ന രീതി, നീണ്ടു വളർന്ന കട്ടിയുള്ള കമ്പുകൾ വെട്ടിക്കഴിഞ്ഞാൽ പുതിയ ശാഖകൾ ഉണ്ടാവുന്നതാണ്. ഇത് ചെടിക്ക് വളരെ ഭംഗി കൂട്ടുന്നതാണ്. ഇതിൻ്റെ കമ്പ് പറിച്ച് മണ്ണിൽ കുത്തിയാൽ തന്നെ വേര് മുളക്കുന്നതാണ്. ഇനി വെള്ളത്തിലിട്ടാലും വേര് മുളക്കും. ഇത് അലങ്കാര ചെടിയായി വളർത്തുന്ന സസ്യം മാത്രമാണ്. ഇതൊരിക്കലും ഭക്ഷ്യയോഗ്യമല്ല. എന്ന് മാത്രമല്ല, ഇതിന് ചില വിഷസ്വഭാവമുണ്ട്. ഇതിൻ്റെ നീര് ചില ആളുകളുടെ ശരീരത്തിലായാൽ അലർജിയോ ചൊറിച്ചിലോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതുപോലത്തെ നല്ല അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.